നല്ല ഭക്ഷണവും വ്യായാമവും ഫിറ്റ്നസുമെല്ലാം വാർദ്ധക്യത്തെ വൈകിപ്പിക്കുമെന്ന് നമ്മൾക്കറിയാമല്ലേ? അകാല വാർദ്ധക്യം തടയാൻ ഇതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഉറക്കവും. പക്ഷേ നല്ല ഉറക്കം കൊണ്ട് മാത്രം കാര്യമില്ല, സ്ലീപ്പിംഗ് പൊസിഷനും കൂടി പ്രധാനപ്പെട്ടതാണ്. അതായത് കിടപ്പുരീതിയും ചർമ്മത്തിന്റെ വാർദ്ധക്യവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പലപ്പോഴും നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കവിളിൽ ഉറക്കത്തിന്റെ പാടുകൾ പതിഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ കണ്ണുകൾക്ക് ചുറ്റും വീർത്തിരിക്കുന്നതായും കാണാറുണ്ട്. കാലക്രമേണ ഈ പാടുകൾ നമ്മുടെ ചർമ്മത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികതയെ ഉൾപ്പെടെ ബാധിച്ചേക്കാം. ചില സ്ലീപ്പിംഗ് പൊസിഷനുകൾ ചർമ്മത്തിന് പ്രായം തോന്നിക്കാൻ കാരണമാകും. ഒരു വശത്തേക്ക് ചരിഞ്ഞ് ഉറങ്ങുന്നത് നിങ്ങളുടെ മുഖം തലയിണയിൽ അമരാനിടയാക്കും. ഇത് മുഖത്തെ ചർമ്മത്തിന് മേൽ സമ്മർദ്ദം നൽകും. കാലക്രമേണ ഈ ആവർത്തിച്ചുള്ള സമ്മർദ്ദം മുഖത്തെ ചുളിവുകൾ വർദ്ധിപ്പിക്കും. ഒടുവിൽ ഇവ സ്ഥിരമായ ചുളിവുകളായി മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കവിൾ, നെറ്റി, താടി എന്നിവയ്ക്ക് ചുറ്റും. വശത്തേക്ക് ഉറങ്ങുന്നതാകട്ടെ ഗുരുത്വാകർഷണ ബലത്താൽ ചർമ്മം തൂങ്ങുന്നതിനും കാരണമാകും. ഇനി ഇതിനെ എങ്ങനെ മറികടക്കാമെന്നല്ലേ? ശരിയായ തലയിണയും തുണിയും തിരഞ്ഞെടുക്കുന്നത് ഇതിന് സഹായകരമാകും. സിൽക്ക് അല്ലെങ്കിൽ സാറ്റിൻ തലയിണ കവറുകൾ കോട്ടൺ തലയിണകളെ അപേക്ഷിച്ച് സമ്മർദ്ദം കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ചുളിവുകൾ തടയുകയും ചെയ്യുന്നു. ഓർത്തോപീഡിക് അല്ലെങ്കിൽ മെമ്മറി ഫോം തലയിണകൾ മികച്ച പിന്തുണ നൽകുകയും മുഖത്തെ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെയെല്ലാം ചെയ്താൽ നമുക്ക് ഒന്നുകൂടി സുന്ദരിയും സുന്ദരനുമാകാമെന്നാണ് ഈ മേഖലയിലെ പഠനങ്ങൾ പറയുന്നത്.